അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്തും അവിണിശ്ശേരി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെയും സഹകരണത്തോടെ പാലിയേറ്റീവ് ദിനാചരണം സംഘടിപ്പിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V I Johnson അധ്യക്ഷത വഹിച്ചു.
രോഗികളെ സന്ദർശിക്കുവാൻ ഞാൻ സമയം കണ്ടെത്തും. അവരുടെ ജീവിതം മെച്ചപ്പെടുത്തുവാൻ ശ്രമിക്കുന്ന പ്രാദേശിക പരിചരണ കൂട്ടായ്മകളിൽ വീട്ടിലും സുഹൃത്തുക്കൾക്കിടയിലും അയൽപ്പക്കത്തും ഈ വർഷത്തെ പാലിയേറ്റീവ് കെയർ സന്ദേശം. അപ്പോൾ രോഗം വരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രതിരോധ മാർഗത്തിൻ്റെ ഭാഗമായിട്ട് വാക്സിനുകൾ എടുക്കുന്നു. അസുഖം വന്നാൽ ചികിത്സയുടെ ഭാഗമായിട്ട് മരുന്നുകൾ കഴിക്കുന്നു. ഇതൊന്നും മരുന്നുകൾ കഴിച്ചിട്ടും അതേപോലെ തന്നെ പുറം ലോകമായിട്ട് ബന്ധപ്പെടാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് ഒരു സാന്ത്വന സഹായം കൊടുക്കുന്നൊരു പദ്ധതിയാണ് പാലിയേറ്റീവ് പദ്ധതി. നമുക്കറിഞ്ഞൂടെ, നമുക്ക് വിഷമങ്ങൾ വരുമ്പോൾ, ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമ്മുടെ അമ്മയും അച്ഛനൊക്കെ നമ്മളെ ഒരു സാന്ത്വനത്തിന് വാക്കുകൾ പറയില്ല. നമുക്ക് എന്തെങ്കിലും വിഷമങ്ങൾ വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ നമ്മളൊന്ന് തൊട്ട് തലോടില്ലേ? തൊട്ട് തലോടുമ്പോൾ നമുക്ക് ആ വേദനകൾ മാറുന്ന അച്ഛനമ്മ വേദനകൾ മാറ്റില്ല നമ്മുടെ അച്ഛനമ്മമാർ. അതേപോലെ വേദന അനുഭവിക്കുന്ന, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, ബുദ്ധിമുട്ടുന്ന, മരുന്നുകൾക്ക് പോലും ചികിത്സ പൂർത്തീകരിക്കാൻ സാധിക്കാത്ത ആളുകൾക്ക് കൊടുക്കുന്ന ഒരു സാന്ത്വനവും തലോടലും സ്നേഹവും സന്തോഷവുമാണ് ഈ പാലിയേറ്റീവ് പദ്ധതി.
അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് vice president Geetha Sukumaran rally flag off ചെയ്തു.
കൂട്ടുകാരുണ്ട്, കൂട്ടുകാരുണ്ട്.
എല്ലാവരും ഞാൻ പറയില്ല കേട്ടോ.
രാജ്യം ഉണ്ടാക്കിയ സംവിധാനം.
ശാപമല്ല, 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 രോഗമൊരു ശാപമല്ല, രോഗമൊരു ശാപമല്ല.
അവിണിശ്ശേരി പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ആര്യ പാലിയേറ്റീവ് ദിനത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്തി.
അപ്പം അങ്ങനെ വയ്യായികയായിട്ട് കിടക്കുന്നവരുടെ, ഇനി വയ്യായിക വേണമെന്നില്ല, ചെറിയ ചെറിയ രോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലും, കൈ തത്തിയിട്ട് ഉണ്ടെങ്കിൽ പോലും നമ്മൾ അവിടെ വന്ന് അവരുടെ ആരോഗ്യ കാര്യങ്ങളെല്ലാം നോക്കി പൂർണ്ണ പരിചരണം നൽകുന്ന ഒരു പരിപാടിയാണ് ഈ പാലിയേറ്റീവ് കെയർ. ചെറുതായിട്ട് പറഞ്ഞു തന്നാൽ രോഗികൾക്ക് മാത്രമല്ല, വീട്ടിലുള്ള എല്ലാവർക്കും അവരുടെ ആരോഗ്യത്തിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക എന്ന് ഉദ്ദേശിച്ച് തുടങ്ങിയിട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പം ഇന്ന് ജനുവരി പതിനഞ്ചാണ്. ജനുവരി പതിനഞ്ച് നമ്മൾ പാലിയേറ്റീവ് കെയർ ഡേ ആയിട്ടാണ് ആചരിക്കുന്നത്.
വാർഡ് മെമ്പർമാരായ വൃന്ദ ദിനേശ്, രമണി സുകുമാരൻ, ആയുർവേദ doctor Sunanda, health inspector M R Raghu, palliative നഴ്സുമാരായ M K Girija, ആരോഗ്യ പ്രവർത്തകരായ mini Kavitha, school manager M K Prasad എന്നിവർ പങ്കെടുത്തു.